അയ്യോ, ഇതെന്തൊക്കെയാ ഈശ്വരാ ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന മെസ്സേജുകൾ വായിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അയ്യോ, മൂന്ന് കുത്ത്, എഗ്രി ചോദ്യചിഹ്നം, ദോഷമായിതു, പിന്നെ ഹംസം, എപ്പോ കൊടുക്കും, വെയിറ്റിംഗ്. എന്റെ ഈശ്വരാ, ഇവൻ ഏതോ കൊട്ടേഷൻ സംഘത്തിൽ ചേർന്നു എന്നാ തോന്നുന്നേ. എന്റെ ചെറുക്കൻ കൈവിട്ടു പോയല്ലോ. അയ്യോ, ചെറുക്കൻ വല്ല പെമ്പിള്ളേരുടെയും പുറകെ നടക്കുന്നുണ്ടോ, വല്ല ചുറ്റിക്കളിയുണ്ടോ എന്നറിയാ അവന്റെ ഫോൺ എടുത്ത് നോക്കിയതാ. അയ്യോ, ദേ ഇതിപ്പോ ഉള്ള മനസമാധാനവും പോയി കിട്ടി. ഉറപ്പാ ഇവ ഏതോ കൊട്ടേഷൻ സംഘത്തിൽ ചേർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ എപ്പോ കൊടുക്കും വെയിറ്റിംഗ് എന്നൊക്കെ മെസ്സേജ് അയക്കുവോ? ഹംസ എന്തോ ആയിരിക്കും, ഹംസ എന്നെഴുതിയതായിരിക്കാം. ഉം, ഇനി ഹംസയെ തല്ലാനുള്ള പ്ലാൻ വല്ലതും ആണോ എന്തോ. അയ്യോ, ദേ ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര് കണ്ടോ, അടി സി അടി. അയ്യോ ചേട്ടാ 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 ഒന്നിങ്ങ് വന്നേ, നമ്മുടെ കുഞ്ഞ് കൈവിട്ട് പോയേ. അവനെ ഇപ്പൊ പോലീസ് വന്ന് പൊക്കും. ഈശ്വരന്മാരെ കാത്തോളണേ.
എന്തുവാ കാലത്തെ കിടന്ന് കാറുന്നേ? മനുഷ്യൻ കാലത്ത് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ കിടന്ന് കാറിയ, ദേ നോക്ക്, ബ്ലേഡ് കൊണ്ട് എന്റെ മുഖവും മുറിഞ്ഞു, ചോര വരുന്നു. ഓ,
ചോര വരും, ചോര വരും, പോലീസും വരും. അതിനു മുമ്പേ നമ്മുടെ മോനെ നിങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അവനകത്തായ പിന്നെ ഞാൻ പുറത്ത് കാണൂല.
എങ്കി ഞാൻ രക്ഷപ്പെട്ടു.
എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ ഇളിച്ചോണ്ട് നിൽക്കാതെ ഈ മെസ്സേജ് ഒന്ന് നോക്കിയേ. നോക്ക് നോക്ക്, എനിക്കുറപ്പാ ഇതേതോ കൊട്ടേഷൻ സംഘത്തിന്റെ ഗ്രൂപ്പാ. പേര് കണ്ടോ, അടി സി അടി.
എന്താ എന്താ ഇവിടെ രാവിലെ തന്നെ ബഹളം? നിങ്ങളിങ്ങനെ എതിർപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിക്കാരെ പോലെ എപ്പോ കണ്ടുമുട്ടിയാലും അടി കൂടുന്ന എന്തിനാ? വീട്ടിലെങ്കിലും കുറച്ച് സമാധാനം വേണ്ടേ?
കണ്ടോ കണ്ടോ, അവന് പുറത്തിറങ്ങിയ സമാധാനം ഇല്ല, അതുറപ്പിച്ചു. ഇത് കൊട്ടേഷൻ സംഘം തന്നെ. നിങ്ങളൊന്ന് ചോദിച്ചേ അവനോട്.
നീ ഒന്ന് അടങ്ങ്.
ഏ, ഇതെന്റെ ഫോണല്ലേ?
ഓ
ഇതെങ്ങനെ അച്ഛന്റെ കൈ വന്നേ? ഞാൻ അവിടെ കിടന്ന് തെരച്ചിലോട് തെരച്ചിലാ.
ദേ നിന്റെ അമ്മ കൊണ്ട് തന്നതാ. എവളെന്തൊക്കെയോ പറയുന്നു.
എന്താ അമ്മേ പ്രശ്നം?
അയ്യോ, മൂന്ന് കുത്ത്, എഗ്രി, ചോദ്യചിഹ്നം, ദോഷമായിതു, ഹംസം, എപ്പോ കൊടുക്കും, വെയിറ്റിംഗ്. ഇതൊക്കെ എന്തുവാടാ, എന്തുവാ ഇതിന്റെ ഒക്കെ അർത്ഥം?
ഏ
നീ ഏത് കൊട്ടേഷൻ സംഘത്തിലെ മെമ്പറാടാ? ഇതിനാണോടാ പഠിക്കാനെന്നും പറഞ്ഞ് രാവിലെ ഇവിടുന്ന് പൊതി കെട്ടി പോകുന്നേ?
അയ്യോ, ഈ അമ്മയെ കൊണ്ട് തോറ്റു. ഇത് കൊട്ടേഷൻ സംഘത്തിന്റെ മെസ്സേജൊന്നും അല്ല.
ആ
അയ്യോ, ഗുണമനവധി ദോഷമായതു എന്നത് ചുരുക്കി എഴുതിയതാ.
ആഹാ.
ആ പ്രസ്താവനയോട് യോജിക്കുന്നോ എന്നാണ് ചോദ്യം. മലയാളം പാഠപുസ്തകത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം അറിയാമോ എന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചതാ ഈ മെസ്സേജ്.
എടീ, അത് ഹംസം പറയുന്നതാ, അല്ലാതെ ഹംസയെ തല്ലാൻ അയച്ച മെസ്സേജ് അല്ല.
ഓ ആഹാ.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
എന്നാ പിന്നെ അടി സി അടി എന്നെന്തിനാ ഈ വാട്സപ്പ് ഗ്രൂപ്പിന് പേരിട്ടിരിക്കുന്നേ?
അത് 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 പിന്നെ അയ്യോ, എനിക്ക് സ്കൂളിലോട്ട് പോകാൻ നേരമായി.
ആ. ഉം. നിക്കടാ അവിടെ, നിക്കടാ, എടാ നിക്കടാ അവിടെ, നിക്ക്. ഇതും കൂടി പറഞ്ഞിട്ട് പോയാ മതി. ഹാ, പറ പറ പറ, വേഗം പറ, വേഗം പറ.
അത്
പുന്നാര അപ്പനും കൂടി കേക്കട്ടെ.
അത് അടി കോപ്പിയടി എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്.
ആ ഉം.
ഉള്ളത് പറയാലോ. എങ്ങനെ ശാസ്ത്രീയമായി കോപ്പിയടിച്ച് പരീക്ഷ ജയിക്കാമെന്ന് പഠിപ്പിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ് ഇത്.
ആ ആ ആ.
തുണ്ട് വെക്കാനുള്ള പോയിന്റ്സ് തരിക, അത് എഡിബിൾ പേപ്പറിൽ പ്രിൻ്റ് എടുത്ത് തരിക, അങ്ങനെ ഒരുപാട് സേവനം ഈ ഗ്രൂപ്പിലൂടെ കിട്ടും.
എടിപിളാ?
ആ, ഈ തിന്നാൻ പറ്റുന്നേ.
ആഹാ. ഉം, ഉം.
ആ എടാ, ഇങ്ങനെ പഠിക്കാതെ കോപ്പിയടിച്ച് പരീക്ഷ പാസ്സായിട്ട് നീയൊക്കെ എന്ത് നേടാനാ? എവിടേലും ജോലി കിട്ടുവോ?
ഉം.
അഥവാ കിട്ടിയ നാലക്ഷരം കൂട്ടി എഴുതാൻ നിനക്കൊക്കെ അറിയാമോ?
തന്നെ തന്നെ. ഉം.
ഓ എൻ്റെ അച്ഛാ, അതൊക്കെ പണ്ട്. ഇപ്പോൾ എന്തിനും ഏതിനും എ ഉണ്ട്. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ വിത്തിൻ സെക്കൻഡ്സ് ഉത്തരം തരും. കമ്പ്യൂട്ടർ കോഡിങ് വരെ എ ചെയ്തു തരും. പിന്നെ എങ്ങനെയും ഈ പഴഞ്ഞ സിസ്റ്റത്തിൻ്റെ ഭാഗമായ പരീക്ഷ ഒന്ന് കടന്നു കിട്ടണം, പിന്നെ നോ പ്രോബ്ലം. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ, ആ ഫോണിങ് തന്നേ.
ഉം. അതെ, നിങ്ങൾക്ക് ഈ എ I അറിയാമോ?
എന്താ ഇപ്പൊ അടുത്ത പ്രശ്നം?
ഒന്നുമില്ല, എ ഐ ഒരു പ്രസംഗം എഴുതി തന്നിരുന്നേ. അടുത്ത അയൽക്കൂട്ട മീറ്റിംഗിൽ ഒരു കലക്ക് കലക്കായിരുന്നു.
കലങ്ങും, ലോകം മൊത്തം കലങ്ങും. ഇല്ല എങ്കിൽ എവരെല്ലാം കൂടി ഇത് കലക്കും.
പിന്നണിയിൽ സന്ദീപ് സുരേഷ്, ബിജു കല്ലുവാതുക്കൽ, സുഷമ അനിൽ. രചന ബിജു മാത്യു.